കേരളത്തിലെ കത്തോലിക്കാ സഭയോടും നല്ല നിലയിൽ പോകുന്ന സഭയുടെ സ്ഥാപനങ്ങളോടും ചിലർക്ക് എത്രമാത്രം പകയും അസൂയയും ഉണ്ടെന്നറിയാൻ പാലാ saint തോമസ് കോളേജ് ഗ്രൗണ്ടിന് സമീപം ദാരുണമായി കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ കമന്റ് ബോക്സ് നോക്കിയാൽ മതിയാകും. മനസാക്ഷിയുള്ള മനുഷ്യർക്കൊക്കെ ഞെട്ടലോടെ അല്ലാതെ കേൾക്കാൻ കഴിയാത്ത ഒരു വാർത്തയുടെ കീഴിൽ കത്തോലിക്ക സഭയെയും സത്യം വിളിച്ചു പറയാൻ നട്ടെല്ല് കാണിച്ച പാലാ ബിഷപ്പിനെയും അസഭ്യം പറയുന്നവരുടെ മാനസികാവസ്ഥ പരിശോധിക്കപ്പെടേണ്ടതാണ്. നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞത് പാലാമെത്രാനായതുകൊണ്ട് പാലാ എന്ന് കേൾക്കുമ്പോൾ ഹാലിളകുന്നവർ തന്നെയാണ് നോർത്ത് ഇന്ത്യയിൽ RSS മലപ്പുറത്തെ പറ്റി പറയുമ്പോൾ ഇരവാദമുന്നയിച്ച് മോങ്ങുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉത്തരം മുട്ടുമ്പോൾ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ വാരി വിതറുന്നത് ഇസ്ലാമിക തീവ്രവാദികളുടെയും അവരുടെ കുഴലൂത്തുകാരുടെയും സ്ഥിരം പരിപാടിയാണെങ്കിൽ നാട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും കുറച്ച് വിവരമുണ്ടെന്ന് അഭിനയിക്കുന്നത് നല്ലതാണ്. ഇതര മതസ്ഥരെ തകർക്കാൻ ലക്ഷ്യം വെച്ചുള്ള കുറ്റകൃത്യങ്ങൾ ഒന്നാന്തരം ജിഹാദ് തന്നെയാണ്. ആ ചീത്തപ്പേര് മാറണമെന്ന് ഇസ്ലാമിസ്റ്റുകൾക്ക് യഥാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അത്തരക്കാരെ തള്ളിപ്പറയുക എന്നതാണ്. അത് ചെയ്യാതെ ഓരോ മണ്ടത്തരങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വെച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന തിരിച്ചറിവെങ്കിലും ഇക്കൂട്ടർ കാണിക്കുക.